Hello, welcome back to our channel. അപ്പോൾ ഇന്ന് വന്നിട്ട് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോഴും അതുപോലെ നമ്മുടെ വീഡിയോയുടെ തുടക്കം കണ്ടപ്പോഴും മനസ്സിലായിട്ടുണ്ടായിരിക്കും, ഒന്ന് ക്ലീൻ ആക്കി ഇടുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അത് എൻ്റെ ബെഡ്റൂം നമുക്കൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. അത്യാവശ്യം കഷ്ടപ്പാടുണ്ട്. കാണുമ്പോൾ ചിലപ്പോൾ സിമ്പിളാന്ന് തോന്നും, പക്ഷേ സിമ്പിളല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു എന്തായാലും ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഞാൻ ഇവിടെ ഒന്ന് കംപ്ലീറ്റ് റെഡിയാക്കി എടുക്കാൻ എടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ എൻ്റെ റൂമിൻ്റെ ഒരവസ്ഥ എന്ന് പറയുന്നത്. ഫുൾ പൊടിയും ഹെയറും, ഈ രണ്ട് കാര്യങ്ങളായിരിക്കും നിറയെ ഉണ്ടായിരിക്കുക. ഞാനിപ്പോൾ അധികം ഒന്നും ഈ റൂം യൂസ് ആക്കില്ല, ഞാൻ വരാറില്ല. ഞാൻ വീക്ക്ലി വൺസോ അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു വൺ ആൻഡ് ഹാഫ് വീക്കൊക്കെ ആയിട്ടുണ്ട് ഇവിടെ സെറ്റാക്കി ഒന്ന് ക്ലീൻ ആക്കിയിട്ട്. എൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവും, ഫുൾ മാറാല പിടിച്ച് കിടക്കുകയാണ്, റൂമായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ. അപ്പോൾ ഇതാണ് തറയുടെ അവസ്ഥയൊക്കെ, മൊത്തത്തിലൊരു അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ബെഡ്ഷീറ്റ് നമ്മളിപ്പോൾ നേരെ മാറ്റിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഒരു കഥയായിട്ട് കിടക്കുക കേട്ടോ. ഇതാ ഇവിടെയൊക്കെ കണ്ടില്ല, ഫുൾ പൊടി പൊടി പൊടിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒന്നേന്ന് തുടങ്ങാം. അപ്പോൾ ഈ റൂമിൽ കയറിയ ഫസ്റ്റ് എൻ്റെ പരിപാടി ഇതാ കേർട്ടൻസൊക്കെ ഒന്ന് മുകളിലേക്ക് പൊക്കി വെക്കുക എന്നുള്ളതാണ്. എന്നാലേ എനിക്കൊരു പോസിറ്റിവിറ്റി കിട്ടുള്ളൂ. എനിക്ക് വെളിച്ചം നല്ല മസ്റ്റാണ് കേട്ടോ. ഒരു പോസിറ്റിവിറ്റിക്കും അതിനിപ്പോൾ എന്തിനായാലും എനിക്ക് വെളിച്ചം വേണം കേട്ടോ. എനിക്ക് വീടൊക്കെ നല്ല വെളിച്ചം നിൽക്കുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫസ്റ്റത്തെ പരിപാടി ഇതാ കേർട്ടൻസൊക്കെ ഒന്ന് പൊക്കി വെക്കുക എന്നുള്ളതാണ്. എന്നിട്ടാണ് നമ്മൾ പണിയിലേക്ക് കടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കേർട്ടൻസൊക്കെ ഇതാ പൊക്കി ജനലൊക്കെ ഞാൻ തുറന്നിട്ട് കേട്ടോ. ഇതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ഒരു ജനൽ വന്നിട്ട്, കാരണം അത് പഴയ ടൈപ്പല്ലേ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടം, ഒരു വിൻറ്റേജ് ലുക്ക് ഫീൽ ചെയ്യും കേട്ടോ ഈ ഒരു ജനൽ കാണുമ്പോൾ. അങ്ങനെ എല്ലാം എന്താ പുറത്ത് പുറത്തേക്കൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ഇതാ നമ്മൾ തുടങ്ങാൻ പോകുന്നത് നമ്മളെ ബ്ലാങ്കറ്റും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കംപ്ലീറ്റ് തട്ടിക്കൊട്ടി ഒന്ന് മടക്കി വെക്കുക എന്നുള്ളതാണ്. കാരണം ഇത് അലക്കി ഇപ്പം നേരെ എടുത്തിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് എനിക്ക് ക്ലീൻ ആക്കി എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് കരുതി. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ റൂമിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ പകച്ചു പോകുമെന്ന് പറയല്ലോ നമ്മുടെ ബാല്യം, അതുപോലെയുള്ള അവസ്ഥയായിരിക്കും. ചിലപ്പോൾ തുമ്മി തുമ്മിച്ചാവും. ഞങ്ങൾ പിന്നെ ശീലമായതുകൊണ്ട് അഡ്ജസ്റ്റ് ആയിട്ട് അങ്ങോട്ട് പോകണമെന്ന് പറയാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ സൺഡേ ആണ് കേട്ടോ അത് ക്ലീൻ ചെയ്യുന്നത്. മിക്ക സൺഡേസും ഇപ്പോൾ എൻ്റെ പരിപാടി ഇതാ. കാരണം ഞാൻ സൺഡേസ് ആവും ഞാൻ ഇവിടെ ഉണ്ടാവുക, അല്ലെങ്കിൽ എന്നേലും ദിവസമൊക്കെ വരികയാണെങ്കിൽ തന്നെ നൈറ്റ് ആവും എത്തുക, രാവിലെ എണീറ്റ് ഞാൻ പോവും. അപ്പോൾ ഞാൻ പിന്നെ താഴെ ക്ലീൻ ആക്കാനേ നിൽക്കുള്ളൂ, മുകളിൽ ഞാൻ ക്ലീൻ ആക്കാറില്ല. അതാണ് ഇപ്പോൾ ഇത്രയും ഹെവി ആയിട്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ ഇത്ര മെസ്സാണെന്ന് തോന്നുന്നുണ്ടോ ഇല്ലേ എനിക്ക് അറിഞ്ഞൂടാ.
മൊത്തത്തിൽ ശോകമാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്താ പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിക്കൊട്ടിയൊക്കെ വെക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ അത് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് വിരിച്ചിടാമെന്ന് കരുതി. എന്നിട്ട് ഈ ഒരു ക്ലോത്തും ഞാനൊന്ന് അവിടെ വിരിച്ചു കൊടുത്തിട്ട് ബാക്കി ഗാഡ്ജറ്റ്സും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇതിലൊന്ന് വെച്ചിട്ട് ക്ലീൻ ആക്കി എടുക്കാമെന്നാട്ടോ കരുതുന്നത്. സംഭവം എനിക്ക് ക്ലീനിങ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു സംഭവമാണ്, പരിപാടിയാണത്. പക്ഷെ ചെയ്യാൻ കുറച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കുറച്ച് മെനക്കേടാണെന്നുള്ളൂ. കാരണം ടൈം എനിക്ക് അത്യാവശ്യം വേണം കേട്ടോ ക്ലീനിങ്ങിന്. ഈ ഒരു സംഭവം ഇതുപോലെ എന്തിനൊക്കെ എടുക്കും, അവിടെ മൂലയ്ക്ക് കൊണ്ടുപോയി ലാസ്റ്റ് വെക്കും, പിന്നെ എടുത്ത് വെക്കൂല. കാരണം ഇതൊക്കെ വീഡിയോ പർപ്പസിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ് ഒന്നാമത്. പിന്നെ അലമാര ഇപ്പോൾ ഏകദേശം ഫില്ലായി വരുന്നുണ്ട്. ഇതൊക്കെ എവിടെ കൊണ്ടുപോയി തള്ളണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഇപ്പോൾ ഈ കവറിലേക്ക് നോക്കുമ്പോഴാണ് ഓ ഇതാണല്ലേ ആ ഐറ്റം, ഇതാണല്ലേ ഞാൻ തിരഞ്ഞുകൊണ്ടിരുന്നതെന്നൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പം ഇതൊക്കെ അതിൻ്റേതായിട്ടുള്ള സ്ഥലത്ത് വെക്കാമെന്ന് കരുതി. ഇത് കുറച്ച് ക്യൂട്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അതെനിക്ക് കുറച്ച് പരിപാടിയുണ്ട്, നമുക്ക് വരുന്ന വീഡിയോയിലൊക്കെ അത് കാണാം കേട്ടോ അതെന്താണെന്നുള്ളത്. അത് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൻ്റെ ഡയറിയാണ് കേട്ടോ. അപ്പം അതെല്ലാം ഞാൻ അത്തരം കാര്യങ്ങളൊക്കെ ഞാനൊരു കവറിലാക്കിയിട്ട് വേറെ റൂമിലേക്ക് മാറ്റുകയാണ്. എനിക്കൊരു റൂമും കൂടിയുണ്ട് അവിടെ മുകളിൽ, നമ്മൾ യൂട്യൂബ് കാര്യങ്ങളൊക്കെ വെക്കുന്ന അല്ലെങ്കിൽ വീഡിയോസിൻ്റെ ഒക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ വെക്കുന്ന റൂമുണ്ട് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് നമ്മൾ ഊട്ടി പോയപ്പോഴുള്ള ക്യാപ്പും കാര്യങ്ങളൊക്കെയാണ്. അതൊന്നും ഇതുവരെ ഞാൻ കറക്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ കവറൊക്കെ ചിലപ്പോൾ എനിക്ക് തന്നെ ആവശ്യം വരും ഇതെല്ലാം കൂടെ എവിടെയെങ്കിലുമൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അലമാരയിലേക്കൊന്ന് മാറ്റി വെക്കാമെന്ന് കരുതി. ബാക്കി കാര്യങ്ങൾ ഞാൻ മറ്റു റൂമിലും കൊണ്ടുവച്ചു കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടുത്തെ തറയിലുള്ള ഐറ്റംസൊക്കെ ഒന്ന് ഇതാ അകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ അലമാരയിലേക്ക് കണ്ണും നട്ട് നോക്കരുത്. ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയിൽ അങ്ങനെയെങ്കിലും അലമാര ഉണ്ടല്ലോ എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ് എന്നെ സംബന്ധിച്ച്. ഈ ഒരു ബോക്സിൽ ഒന്നുമില്ലാന്ന് കരുതി ഞാൻ കളയാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അതിന് താഴെ ഇതാ ഈ ഒരു ഫേസ് മാ ഷീറ്റ് മാസ്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനി എന്താ ഒരു ദിവസം നമുക്ക് ഇടണം, കുറേ ആയി ഷീറ്റ് മാസ്ക് ഒക്കെ ഫേസിൽ കൊടുത്തിട്ട്. അപ്പോൾ ഇനി അതൊക്കെ മാറ്റാന്ന് കരുതി. ഇനി നമുക്കിതാ ഈ ഒരു കോർണറിൽ നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് എന്നും നമ്മൾ തുടച്ച് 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 വെക്കുന്നതാണ്. എന്നും മീൻസ് വീക്കിലി നമ്മൾ. എന്നിട്ടാണ് ഇത്ര പൊടി. നിങ്ങൾ മിററൊക്കെ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. മിറർ കണ്ണാടിയിൽ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഫേസ് കാണില്ല, അത്രയ്ക്ക് പൊടിയുണ്ട്. ഇത് എൻ്റെ അപ്പൂൻ്റെയും വെഡ്ഡിങ് പിക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വെച്ചു. പിന്നെ ഇത് വന്നിട്ട് ബെല്ലാവിറ്റയുടെ ഒരു പെർഫ്യൂം വാങ്ങിയതിൻ്റെ റിവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ തുടച്ച് വെക്കുകയാണ്. പിന്നെ ഇതൊരു ഫ്രിഡ്ജ് മാഗ്നറ്റാണ്. അപ്പോൾ ഇവിടുത്തെ ഫ്രിഡ്ജിൽ ഞാനങ്ങനെ വെച്ച് തുടങ്ങിയിട്ടില്ല. സോ ഞാൻ അതിപ്പോൾ റൂമിലാണ് കേട്ടോ വെക്കാറ്. ഓരോരോ പ്രാന്ത് അല്ലാണ്ട് എന്ത്. പിന്നെ ഇതാ ടോണറാണത്, നമ്മുടെ നീം ടോണർ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു ടോണറാണ്, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ദാ എല്ലാം തന്നെ എല്ലാം പൊടി പിടിച്ച കാരണം എനിക്ക് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്ത് തുടയ്ക്കേണ്ടി വരുന്നു. ഈ ഒരു ഉപ്ടൻ ഫേസ് മാസ്ക് ഒക്കെ എക്സ്പയറി കഴിഞ്ഞിട്ട് മാസങ്ങളായി. ഞാൻ അതൊക്കെ കൊണ്ട് വെക്കുകയാണ്. ഞാൻ ഫുൾ ടേബിൾ നിറയെ എക്സ്പയറി ആയതും അല്ലാത്തതും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കളയാട്ടോ, അല്ലെങ്കിൽ എനിക്ക് പണി കിട്ടും അഥവാ ഓർമ്മയില്ലാണ്ട് എൻ്റെ ഫേസിലിട്ട് കഴിഞ്ഞാൽ.
ഈ ഒരു ടേബിളിൽ സത്യം പറഞ്ഞാൽ എൻ്റെ മാത്രം സാധനങ്ങളാണ് കേട്ടോ, അപ്പുവിൻ്റെ ഒന്നുമില്ല, എൻ്റെ മാത്രമാണ്. എന്നാലും ഇതെങ്ങനെ ഇങ്ങനെ അലങ്കോലാവുന്ന, ഒന്നാമത് ഞാൻ രാവിലെ തിരക്കിട്ട് ഓടുമ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെയെങ്കിലും നിൽക്കുന്നത് എന്താ പറയുക, ഭയങ്കര ലക്കാണ് കേട്ടോ എനിക്ക്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഹെഡ് മസാജാണ് കേട്ടോ. ഇത് അപ്പു പിന്നെ ഇടയ്ക്കിടയ്ക്ക് യൂസ് ആക്കാറുണ്ട്, അതാണ് ടേബിളിൽ. പിന്നെ ഇത് ബോഡി ലോഷൻ, ഇതൊക്കെ നമ്മൾ ഡെയിലി എടുക്കുന്നതാണല്ലോ, അപ്പോൾ അതൊക്കെ ഞാനിവിടെ ടേബിളിലാണ് വെക്കുക. ഇത് വെച്ചതൊന്നും വലിയ സീനില്ല, പക്ഷേ ഈ പൊടി വരുന്നതാണ് പ്രശ്നം. പൊടിയും മുടിയൊക്കെ ഫുൾ ടേബിളിൽ. ഞാൻ ഇവിടെ നിന്നാണ് ഹെയർ കോമ്പ് ചെയ്യാറ്, ഈ ഒരു സെക്ഷനിൽ മിററിൻ്റെ മുന്നിൽ നിന്ന്. അതാണ് ഇവിടെ ഇത്രയും പൊടി. അത് ഫാൻ കൂടെ ഇടുമ്പോൾ ഈ മുടി മൊത്തത്തിൽ പാറി പാറി കളിക്കും. ലാസ്റ്റ് നമ്മൾ റൂം അടച്ച് പോയിട്ടാവും അത് ആ മുടിയൊക്കെ എയറിൽ നിന്ന് ഇങ്ങോട്ട് താഴെ ഇറങ്ങുക. അതാണ് പ്രശ്നം. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇതാ വൺ അവർ ആവാനായിട്ടുണ്ടാവും ഞാനിത് ചെയ്ത് തുടങ്ങിയിട്ട് തന്നെ. അങ്ങനെ ഏകദേശം ഇതാ ഈ ഒരു ടേബിൾ കാലിയായി തുടങ്ങിയിട്ടുണ്ട്. ഞാനിങ്ങനെ കുട്ടി കുട്ടി ബോക്സ് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതിലൊരുമിച്ചാണ് കേട്ടോ ഇങ്ങനെ വെക്കുക. ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ ഐഷാഡോ പാലറ്റാണ് കേട്ടോ പൊട്ടി തകർന്ന് കിടക്കുന്നത്. അതാകെ ചീത്തയായിട്ടുണ്ട്. പൊട്ടിയത് മാത്രമല്ല, അതെന്തോ ഒരു ബാക്ടീരിയ ഫംഗസ് എന്തോ സംതിങ് വന്ന് സീനായിട്ടുണ്ട്. അത് പിന്നെ നമുക്ക് യൂസ് ആക്കാൻ പറ്റില്ല. പക്ഷെ എൻ്റെ ഇഷ്ടം കൊണ്ട് ഞാൻ വെച്ചതായിരുന്നു. കണ്ടില്ലേ, ഇത്രത്തോളം ചെളിയാണ് ഞാൻ അതിൽ നിന്ന് എടുത്തത്. ആ ഒരൊറ്റ ടേബിൾ തുടച്ച് പൊടിയാണത്. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ടേബിളിലൊന്നും ഇല്ലല്ലോ എന്ന്. കണ്ടില്ലേ, അത്രത്തോളം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ സെക്ഷനിലോട്ട് വന്നു. ഇവിടെ വന്നിട്ട് രണ്ട് മൂന്ന് ഫ്രെയിംസും ഈ ഒരു സംഭവമൊക്കെ ഉള്ളൂ കേട്ടോ. അതിനിടയ്ക്ക് അപ്പുദ എനിക്ക് ലൈം ജ്യൂസൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. കാരണം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, നേരെ ദാ ഇതിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം നേരം പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ രണ്ട് ഫ്രെയിംസൊക്കെ ഒന്ന് തുടച്ച് വെച്ചാൽ ഏകദേശം സെറ്റായി. പിന്നെ ചുവരിലൊക്കെ ഉണ്ടായിരുന്നു പൊടി, അതും ആ ഒരു വാളിൽ വരുന്നിട്ടുള്ള ഫോട്ടോസൊക്കെ ഞാൻ തുടച്ച് സെറ്റാക്കി. പിന്നെ ഒന്ന് ടേബിളിൻ്റെ ബാക്ക് പോർഷനും ഒക്കെ ഞാൻ ഒരുപാട് കോർണറൊക്കെ ഞാൻ പ്രത്യേകം പ്രത്യേകം എടുത്ത് ഞാൻ ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് ഇതാ മിറർ ഒന്ന് ക്ലീൻ ആക്കുക എന്നുള്ളതാണ്. മിറർ ഞാൻ പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ, ന്യൂസ് പേപ്പർ നനച്ചിട്ടാണ് തുടച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് നല്ല നീറ്റായി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മിററും കൂടെ ഞാൻ എന്താ വേഗം സെറ്റാക്കിയിട്ടുണ്ട്. മിറർ സെൽഫി എടുക്കൽ എൻ്റെ ഒരു വീക്ക്നെസ് ആണ്, പക്ഷേ പൊടി പിടിച്ച കാരണം ഇപ്പോൾ ആ വീക്ക്നെസ് ഒക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ആദ്യം ഇതാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ദാ ഇനി നമുക്ക് താഴെ ഒന്ന് അടിച്ചു വാരിയിടാനാണ് കേട്ടോ. പൊടിയൊക്കെ നമ്മൾ മാറാല കാര്യങ്ങളൊക്കെ തട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ചു വാരുക എന്നുള്ള ടാസ്ക്കാണ്. കാരണം ദേ ഇത്രത്തോളമാണ് ഗൈസ് നമുക്ക് താഴെ നിന്നുള്ള പൊടിപടലങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ കണ്ടാൽ ചിലപ്പോൾ ഞെട്ടും കണ്ടോ, ഈ ഒരു കുട്ടി റൂമിൽ നിന്നാണ് ഇത്രത്തോളം വന്നിട്ടുള്ളത്. പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ റൂമിൽ അത്തരം വേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇതുപോലെയായിരിക്കും ഞങ്ങളുടെ റൂം അടിച്ചു വാരിയാൽ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ബെഡാണെങ്കിൽ സോറി നമ്മുടെ കട്ടിൽ വന്നിട്ട് ഫ്ലോറിൽ ടച്ച് ചെയ്ത് നിൽക്കുന്ന ടൈപ്പാണ്. പക്ഷേ ചെറിയൊരു ഗ്യാപ്പും ഉണ്ട്. അപ്പോൾ പൊടിയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് പോകും. പക്ഷെ നമുക്ക് ചൂലൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ പറ്റില്ല, അത് പൊക്കാനും പറ്റുന്നില്ല, അതാണ് പ്രശ്നം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊടി വരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഞാനിതാ അടിച്ചൊക്കെ വാരിയിട്ടോ. ഇവിടെ അടിച്ചു വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, ഞാൻ പറഞ്ഞല്ലോ കുട്ടി കുട്ടി ഹെയർസും അപ്പൂൻ്റെ ഹെയറും ഉണ്ടായിരിക്കും. അപ്പോൾ പിന്നെ അടിച്ച് വാരിയിടാൻ വേണ്ടിയിട്ട് കുറച്ച് പണിയാണ്. എന്തായാലും ഓൾമോസ്റ്റ് നമ്മൾ അടിച്ചു വാരലൊക്കെ തീർത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഡെയിലി അടിച്ച് വാരിക്കൂടെ എന്നുള്ളത്. അത് സ്വാഭാവികമാണ്. ഞാൻ പറഞ്ഞല്ലോ ഞാനിപ്പോൾ വീക്കിലിയാണ് വരാറ്, അല്ലെങ്കിലും ഡെയിലി ഞാൻ മുകളിൽ അടിച്ച് വാരാറില്ല, താഴെയാണ് കേട്ടോ. താഴെ ക്ലീൻ ആക്കിയിട്ട് ഞാൻ പിന്നെ ഡ്യൂട്ടിക്ക് പോവും. അങ്ങനെയാണ് ഉണ്ടാവാറ്. അതാണ് ഒന്നാമത് ഇത്ര പ്രശ്നം. അങ്ങനെ ദാ ഇത്രത്തോളമാണ് നമുക്ക് കിട്ടിയ റിസൾട്ട്. ഇനി നമുക്ക് ഈ ഹാളും കൂടെ ഒന്ന് ക്ലീൻ ആക്കി വെക്കണം കേട്ടോ. ഹാൾ ഓൾമോസ്റ്റ് ഞാൻ എന്താ ക്ലീൻ ആക്കി, ഇതൊന്ന് വാരിയിടാൻ കൂടെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ ദാ ഇനി ഇതൊന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ ഞാൻ കരുതി തുടച്ചിട്ട് ഒന്ന് സെറ്റാക്കി വെക്കുക, അതായിരിക്കും ബെറ്റർ എന്ന്. അപ്പോൾ ഞാൻ വേഗം ദാ മോപ്പൊക്കെ എടുത്ത് തുടയ്ക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താഴെ വെള്ള കളർ ടൈലായത് കാരണം, വെള്ളമല്ല ഒരു ഓഫ് വൈറ്റ് ആണ്. അപ്പം നമുക്ക് കുഞ്ഞു കുഞ്ഞു കുത്തും പുള്ളിയൊക്കെ പെട്ടെന്ന് നമുക്ക് കാണാം. അപ്പോൾ അത് കാരണം അതെല്ലാം ഇങ്ങനെ തുടച്ച് തുടച്ച് വരുമ്പോഴേക്ക് നല്ല ടൈം എടുക്കും. എനിക്ക് തോന്നുന്നുണ്ട് ക്ലീനിങ് കഴിഞ്ഞപ്പോഴേക്ക് ഒന്നര ആവാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോൾ തുടങ്ങിയത് എനിക്ക് തോന്നുന്നു പത്ത് മണിയാകുമ്പോഴേക്കാവും. ഒന്നര ആയപ്പോഴേക്ക് എൻ്റെ കുളി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത്രയും ടൈം ഇതിനായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ തുടച്ച് ഞാൻ രണ്ട് തവണ തുടയ്ക്കും കേട്ടോ. ഒരു തവണയല്ല രണ്ട് തവണ ഞാൻ തുടച്ചെടുക്കും. അങ്ങനെ ഓൾമോസ്റ്റ് ഇപ്പോൾ തുടയൊക്കെ കഴിയാറായിട്ടുണ്ട്. നിങ്ങളെ റൂം ഇതുപോലൊക്കെയാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിനേക്കാളും നീറ്റാവാനാണ് ചാൻസ്. എങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് ആരെങ്കിലുമൊക്കെ ഉണ്ടോ ഇതുപോലെ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളെങ്ങനെയാണ് ഡെയിലിയൊക്കെ ക്ലീനാക്കി ഇടുമോ എന്നുള്ളത്. പിന്നെ ഞാൻ ഇതാ ഒരു ഹാളും കൂടെ, ഹാളും പിന്നെ റൂമും കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെയൊക്കെ ഒന്ന് തുടച്ചിട്ടു. ഇതാണ് നമ്മുടെ റൂമിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. നമ്മൾ ടേബിളൊക്കെ സെറ്റാക്കി, ഫുൾ സെറ്റാക്കി. ഇപ്പോൾ പൊടിയുമില്ല മുടിയുമില്ല ഒന്നുമില്ല, അത്യാവശ്യം ക്ലീനായി കണ്ടോ. ടേബിളിലൊക്കെ ഒരു പൊടിപടലം പോലുമില്ല. ഞാനൊക്കെ ക്ലീനാക്കി സെറ്റാക്കി വെച്ചു. വാച്ചും അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ അവിടെ വെച്ചതാണ്, കാരണം രാവിലെ എണീറ്റ് പോകുമ്പോൾ എനിക്ക് വേണം, അപ്പോൾ പിന്നെ തിരയാൻ വയ്യ. അപ്പോൾ ഞാൻ അവിടെ തന്നെ വെച്ചു കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നേരെ എനിക്ക് ഒരു രണ്ട് നാലഞ്ച് ദിവസമായിട്ടേ ആയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ മാറ്റിയില്ല. അങ്ങനെ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു ഈ റൂം ഇങ്ങനെ കാണുമ്പോൾ. എത്ര ദിവസം ഇങ്ങനെ ഉണ്ടാവും എന്നാണ് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുന്നത്. ഇപ്പോൾ തറയിലൊന്നും ബാഗില്ല, കവറില്ല, ഒന്നുമില്ല. തറയും ക്ലീനായി. ഇതാ മിററിൽ ഒരൊറ്റ പൊടി പോലും ഇല്ല, സെറ്റായിട്ടുണ്ട്. ഇനി എത്ര സെൽഫി വേണേലും നമുക്കെടുക്കാം.
അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഒരു ക്ലീനിങ് ഡേ ഒക്കെ പൊതുവേ വരാറ് കേട്ടോ. ഇനി എന്താ വേർത്ത് കുളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വേർപ്പൊക്കെ ഒന്ന് വറ്റാനായിട്ട് നിൽക്കണം, എന്നിട്ട് വേണം കുളിച്ച് പോയി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഒരു സൺഡേ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. നിങ്ങളുടെ സൺഡേ എങ്ങനെയാണെന്ന് പറയുക. അതുപോലെ റൂം ക്ലീനിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയെന്നും കൂടെ പറയാം കേട്ടോ. എനിക്ക് എന്താ അറിഞ്ഞോട്ടെ, ഭയങ്കര സന്തോഷം. റൂമിൽ നിൽക്കുമ്പോൾ ഭയങ്കര ഫീൽ, ഒരു പോസിറ്റീവ് എനർജി ഫുൾ നന്നാക്കിയ. ദേ ഇതാണ് നമ്മുടെ ക്ലീനാക്കിയ ബെഡ്റൂമിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായില്ലേ എന്ന് പറയാം. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.